ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു ക്യാൻസർ പേഷ്യന്റ് ആണ്. അപ്പൊ ഞാൻ ഇന്നലെ എന്റെ ഒരു ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അവിടെ ടിവിയിൽ കണ്ടൊരു ഇത് എനിക്ക് അത്ര മാനസികമായിട്ട് ഇത് തോന്നി. ഇത് പറയുമ്പോ എന്നോട് ആൾക്കാർക്ക് എന്ത് തോന്നുമെന്ന് എനിക്കറിയത്തില്ല. എന്ത് മാനുഷികതയില്ലായ്മയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. പിള്ളേരെ തക്കതായ ശിക്ഷ കൊടുക്കാൻ ഒരു നിയമം തന്നെ വേണം. ഒരു മനുഷ്യനെ ഇങ്ങനെ അടിച്ചു കൊല്ലുക എന്നൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലായ കാര്യം. നമുക്ക് കയ്യിൽ പൈസയും നല്ല ഹോൾഡും ഇൻഫ്ലുവൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ എന്താ നടക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അതാണ് ഏറ്റവും മോശമായ ഒരു കാര്യം. ഒരു കുറ്റം ചെയ്താൽ തക്കതായ ശിക്ഷ കൊടുക്കണം. അത് ആരായാലും ഒരാൾക്കും ഒരു മനുഷ്യനെ ദേഹോപദ്രവം ചെയ്യാനും അല്ലെങ്കിൽ കൊല്ലാനും ഒന്നുമുള്ള ഒരു അധികാരം ഇല്ല. അത് ചെയ്യുന്നവരെ നമ്മളും മറ്റു ഇതിൽ കൊടുക്കുന്നത് പോലെ മറ്റു രാജ്യങ്ങളിലും സ്ഥലങ്ങളിലും കൊടുക്കുന്ന പോലെ അങ്ങനെ ഒരു ശിക്ഷ തന്നെ കൊടുക്കുക. അവൻ എന്താണോ ആ വ്യക്തിക്ക് ചെയ്തത് ആ ഒരു ശിക്ഷ തിരിച്ചും കൊടുക്കുന്ന ഒരു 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 നിയമം ഉണ്ടായിരിക്കണം. എന്ത് കാര്യം ഒരു മനുഷ്യനും ഒരു മോശമായിട്ടുള്ള രീതിയിൽ തക്കതായ കാരണങ്ങളില്ലാതെ ചെയ്യുവാണെങ്കിൽ ആ സെയിം ശിക്ഷ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തികൾക്കും കൊടുക്കാനുള്ള ഒരു നിയമം വേണം. അങ്ങനെ എന്താ പറയാ, ഇത്രയും ഞാനത് കണ്ട് എനിക്ക് ഒരുമാതിരി തോന്നി. ഞാനങ്ങനെ ഇങ്ങനെയുള്ള വീഡിയോസ് ഒന്നും കാണുന്നില്ല, എന്റെ ഫോണിൽ ഞാനിങ്ങനെ ഒന്നും കാണത്തില്ല. എനിക്ക് അവിടെ ഇരുന്നപ്പം ആ സ്ക്രീനിൽ അതാ കാണുന്നത്. അപ്പൊ എനിക്കൊരു വല്ലാത്ത ഇത് തോന്നി, എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? പിള്ളേരൊക്കെ ഇങ്ങനെയാണോ വളർത്തേണ്ടത്? എന്ത് പിള്ളേരോട് ഇപ്പൊ ഇത് കാണുമ്പോൾ ചിലപ്പം ഒരുപാട് ഇങ്ങനെ സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാർ ഒരുപക്ഷെ ഞാനിത് പറയുമ്പോൾ നെഗറ്റീവായിട്ട് തോന്നും. മാന്യമായിട്ടും മര്യാദയ്ക്കും ജീവിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഒരുപക്ഷെ അങ്ങനെയാണ്, അങ്ങനെ ചെയ്യണം. നമ്മളുടെ പിള്ളേരെപ്പോഴും നല്ലതും നമ്മളുടെ നാടിന് നമ്മുടെ വീടിന് നമുക്കും ഒക്കെ വേണ്ടി നല്ലതിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ജീവിക്കുകയും പഠിക്കുകയും എന്ത് കാര്യം ചെയ്യുന്നത്. ഇപ്പം പഠിക്കുക പഠിക്കാതിരിക്കുക അതൊന്നൊരു കാര്യമില്ല. നമ്മൾ ഏതെങ്കിലും ജോലി ചെയ്യാലും ഇപ്പൊ പഠിച്ചില്ലെങ്കിലും ജോലി ചെയ്യുന്ന പിള്ളേരുണ്ട് അറിയാം. നമ്മുടെയൊക്കെ നാട്ടില് പഠിക്കാനുള്ള സാഹചര്യം ഇല്ലായിരിക്കും. അവർ പക്ഷേ ജോലി ചെയ്ത് അന്തസ്സായിട്ട് ജീവിക്കാനുള്ളൊരു നല്ല മനസ്സും കാര്യങ്ങളും ഉണ്ട്. അവർക്ക് ജീവിച്ചു പോകണമെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇത്രയും കാശും ഇതും കാര്യങ്ങളും ഉണ്ടാവുന്ന എല്ലാം സാധിച്ചു കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ ഉള്ളവർക്കാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. എന്തൊക്കെയാണ് നടക്കുന്നത്, എന്തൊക്കെയാണ്? എനിക്കിത് കണ്ടപ്പോ ഒരു ഭയങ്കര ഒരു മാനസികമായിട്ടൊരു ഒരു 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 വല്ലാത്ത ഇത് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എനിക്കറിയത്തില്ല, എന്റെ ഒരു തോട്ട്സ് ഞാൻ പറഞ്ഞതാണ്. അപ്പൊ എനിക്ക് പറയാനുള്ള ഇത്ര മാത്രമാണ്. ഇപ്പം സ്കൂളുകളിൽ നിന്ന് പിള്ളേരെ അടിച്ച് അങ്ങനെ ഇങ്ങനെ മുറിഞ്ഞ് ഇങ്ങനെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് പോലീസിലേക്ക് ഒരു കേസിന് വരുന്ന സമയത്ത് ഇറങ്ങി പോടോന്ന് പറയണം. ആവശ്യമില്ലാത്ത കാര്യമാണ്. പിള്ളേരെ ഞങ്ങളെ അടിച്ച് അടികൊണ്ട് വളർന്നതാണ്, ഒരു കേസും കാര്യങ്ങളും ഇല്ല. പല കാര്യങ്ങളുണ്ട് അൺനെസസറി ആയിട്ട് ചില എന്താ പറയാ, എല്ലാം അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ചിലർക്ക് മാത്രം ഭയങ്കര ഹൈപ്പിൽ വരുന്ന കാര്യങ്ങൾ അത് പലരെയും ജീവിതത്തിൽ എന്ന് സംഭവിക്കുന്ന ഒരു കാര്യമായിരിക്കും. അവർ അന്ന് ലോകം പോലും അറിയത്തില്ല. സത്യം പറയാലോ, എനിക്ക് ചീത്ത വിളിക്കാനാ തോന്നുന്നത്.
എന്തെനിക്ക് വേണ്ടിയാണ് ഈ നായിന്റെ മക്കൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? എനിക്ക് ദേഷ്യമാണ് വരുന്നത്. എന്ത് മനുഷ്യത്വം ഇല്ലാത്ത പിള്ളേരാണ്. പല സോഷ്യൽ മീഡിയ തന്നെ എന്തെങ്കിലും ഒരു കമന്റ്സ് ഒക്കെ, ബാഡ് കമന്റ്സ്, നെഗറ്റീവ്സ് എല്ലാം ഈ എന്താ പറയണ്ട, ഈ ഒരു പിള്ളേർക്കാണ് ഈ ഒരു, കാരണം അത്രയും വിവരമില്ലായ്മയാണെന്നുള്ളതാണ്. ഒരു ഇതും ഇല്ലാത്ത ഇവനെയൊക്കെ കൊണ്ട് ഒരു ഗുണവും, ഇവനായാലും ഇവളായാലും ഈ ഒരു യങ് ഏജ് ഇങ്ങനെയുള്ളൊരു പ്രതികരണങ്ങൾ ഭയങ്കര മോശമാണ്. ഇവരെയൊന്നും നമ്മുടെ സ്കൂളിൽ ഒരു കാര്യം മനസ്സിലാണ്, നമ്മൾ സ്കൂളിൽ പോകുന്നത് കുറെ ബുക്കിൽ കിടക്കുന്ന കാര്യങ്ങൾ പഠിച്ച് അതുകൊണ്ട് അതിനല്ല, ബുക്കിൽ കിടക്കുന്ന കാര്യങ്ങളൊന്നും അല്ല നമ്മൾ ജോലിക്ക് പോകുമ്പം ചെയ്യുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ സ്കൂളിലും നമ്മുടെ വീട്ടുകാരിൽ നിന്നൊക്കെ പഠിക്കുന്നത് നമ്മളെ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെ സൊസൈറ്റിയോട് നല്ല രീതിയിൽ നല്ല നിലപാടുകളും നല്ല രീതിയിലും എങ്ങനെ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന്. അതൊക്കെയാണ് പഠിക്കേണ്ടത്. നമ്മൾ മനുഷ്യത്വവും നല്ല കാര്യങ്ങളും നമ്മളെ കൊണ്ട് എന്തെങ്കിലും ആർക്കെങ്കിലും നല്ലൊരു ഉപയോഗം, അല്ലാതെ ഇങ്ങനെയൊക്കെയുള്ള കാര്യം നമ്മൾ ആരാണ് ഒരു മനുഷ്യനെ തൊടാനും ഉപദ്രവിക്കാനും? നമുക്ക് എന്താണ് അതിനുള്ള റൈറ്റ്സ് എന്താണ്? നമ്മൾ കാര്യങ്ങൾക്ക് ഒരു കാര്യം നമ്മൾ അടി കൊടുക്കുന്നില്ല. ആരോഗ്യമുള്ള അടിച്ചാൽ ചിലപ്പോൾ ആരോഗ്യമില്ലാത്തവൻ വീഴും, അതങ്ങനെ തന്നെയാണ്, അതിനൊരു കഴിവുമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാനുള്ളൊരു ഇതുണ്ടായിരിക്കണം, അല്ലാതെ അടിക്കുക ഇടിക്കുകയല്ല ചെയ്യേണ്ടത്. ഇത്രയും ഒരു മനുഷ്യനെ ഒരു എന്താണ് പറയുന്നത്, ഞാൻ പണ്ട് ഈ ജുറാസിക് പാർക്കിന്റെ മൂവി കാണുന്ന സമയത്ത് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അയ്യോ ഇപ്പോഴും ദിനോസർ ഉണ്ടായിരുന്നെങ്കിൽ എന്താണ് മനുഷ്യന്റെ അവസ്ഥ. അതിലും മോശമാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്നാണ് എനിക്ക് തോന്നിയത്. ഇതിലും ഭേദം ദിനോസേഴ്സ് ഇവിടെ ഉണ്ടായിരുന്ന ഇങ്ങനെയുള്ളൊരു ഫീലിങ്സ് ഒന്നും ഉണ്ടാക്കില്ല. ഇത് ഒരു മനുഷ്യൻ മനുഷ്യനോട് തന്നെ, അതും എന്താണിത്, ഇത്രയും വിവരമില്ലായ്മ എന്താണ്? വിവരമില്ലായ്മയല്ല, മനുഷ്യത്വം എന്താണ്? മൃഗങ്ങളാണ് മൃഗം. ഇവരൊക്കെ നായിന്റെ മക്കളെന്ന് ഞാൻ വിളിച്ചു. നായ്ക്കൾക്കുണ്ടല്ലോ, നായ്ക്കൾക്കും ഭയങ്കര സ്നേഹവും നന്ദിയുള്ളവരാണ്, ഇങ്ങനല്ല. അതുകൊണ്ട് നായിന്റെ മക്കൾ എന്നല്ല ഇതിനെയൊക്കെ പറയണ്ടേ. ഇതിനൊക്കെ നല്ലൊരു അത്രയും റൂഡായിട്ടുള്ളൊരു ഭാഷ തന്നെ ഇങ്ങനെയുള്ളവരെ പറയണം. പിന്നെ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ എനിക്ക് അത്ര ഇത് തോന്നി. ഞാനൊക്കെ അടി കൊണ്ടിട്ടാണ് വളർന്നത്. എൻ്റെ ഒന്നും വീട്ടിൽ നിന്നൊന്നും ആരും ചോദിച്ചില്ല. എന്താ പറയുക, ഞാൻ നല്ല നമ്മുടെ ഒരു കാലഘട്ടമായി അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഇപ്പോഴത്തെ കാലത്താണ് എന്തിനും റെസ്ട്രിക്ഷൻസ്, പിള്ളേരെ തൊട്ടുകൂടാ പിടിച്ചുകൂടാ, അങ്ങനല്ല. നല്ല അടി കൊടുത്ത് നല്ല വളർത്തണം, നല്ല ശിക്ഷകൾ വേണം, പിള്ളേർക്ക് തക്കതായ ശിക്ഷകൾ കൊടുക്കണം. അതിനുള്ള നിയമം ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു നിയമം ഇറക്കണം. ഇന്ന സമയങ്ങളിൽ ഇന്ന സന്ദർഭങ്ങളിൽ ഇന്ന ഏജിൽ ഫോൺ യൂസ് ചെയ്തിട്ട് അങ്ങനെയുള്ള റെസ്ട്രിക്ഷൻസ് കീപ്പ് ചെയ്യണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സത്യത്തിൽ വരണം. ഇന്ന ഏജിലുള്ളവർ ഇത്ര സമയങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ടാവണം. അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ അതിനുള്ള പണിഷ്മെന്റ്, അതിനുള്ള നിയമങ്ങളും സത്യത്തിൽ ഉണ്ടാവണം. എന്തൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്? ഒരു കാര്യം പറഞ്ഞ് ഒത്തുതീർപ്പാക്കാൻ പറ്റാത്ത എന്ത് എന്ത് കാര്യങ്ങളാണുള്ളത്? ഇവരൊക്കെ എന്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരാളുടെ ജീവിതം ഇല്ലാതാക്കുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്നത്?
എന്തൊക്കെ രീതിയിലുള്ള കൊലപാതകങ്ങളാണ് നമ്മൾ നടക്കുന്നത്. എനിക്ക് ആദ്യം ഇതിനകത്ത് പറയാനുള്ളത് പിള്ളേരുടെ മാതാപിതാക്കളോടും പിന്നെ നമ്മുടെ സ്കൂൾ അധ്യാപകരോടും പിന്നെ നമ്മുടെ ഗവൺമെന്റ് അതോറിറ്റിയോടും ഒക്കെയാണ് എനിക്ക് പറയാനുള്ള കാര്യം ഇതാണ്. ഒന്നാമതായത്, ഈ മാതാപിതാക്കള് പിള്ളേരെ വളർത്തുമ്പം ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം സാധിച്ചു കൊടുക്കാൻ നിൽക്കരുത്. അടി കൊടുത്ത് തന്നെ വളർത്തണം, അടി കൊടുത്ത് തന്നെ വളർത്തണം. അപ്പം ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കൊലപാതകങ്ങൾ സ്വന്തം വീട്ടിലാണ് സംഭവിക്കുന്നെങ്കിലേ അതിന്റെ ഒരു കുറവും വിഷമവും നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അന്യന് സംഭവിക്കുമ്പോഴാണ് മനസ്സിലാകാത്തത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സാധിച്ചു കൊടുക്കാതിരിക്കുക. അവരെ കാര്യങ്ങള് കൊച്ചുനാളിലെ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞവരെ മനസ്സിൽ കയറ്റാൻ നോക്കുക. നീ നിന്റെ സ്വന്തം അധ്വാനത്തില് ജീവിക്കണം, നീ പഠിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രഷറൈസ് ചെയ്യുക അവര്. ഒരു പൈസ ആവശ്യമില്ലാതെ കൊടുക്കരുത്. ഇപ്പോൾ പിള്ളേരെല്ലാം ഒരു കറക്കം എപ്പോഴും എന്താണ് ഒരു സമയത്ത് വീട്ടിലില്ല, സ്കൂളിൽ പോവുക, ഇന്ന സമയം കഴിയുമ്പോ ഇന്ന സമയത്ത് വീട്ടിലെത്തുക എന്നുള്ളൊരു സ്വഭാവമുള്ള പിള്ളേരല്ല. എല്ലാത്തിനും നൈറ്റ് കുറെ ഒരു ഗ്യാങ് ആയിട്ട് പുറത്തു പോയി തിന്നണം, കുടിക്കണം, എന്തൊക്കെ ചെലവാണ്, ഇതൊക്കെ കൊണ്ട് എന്തെല്ലാം കാര്യങ്ങളാണ്. നോർമലുള്ള സാധനങ്ങളെ കഴിക്കുന്നെങ്കിലും വേണ്ടില്ല, പല പല ലഹരി യൂസ് ചെയ്യാനുള്ളൊരിത് ഒരാൾ ഉപയോഗിക്കുന്നവരായിരിക്കും. അപ്പം പറയുമ്പം നാണക്കേട് കൊണ്ട് കഴിച്ചു പോകുന്നവരുണ്ട്, അങ്ങനെ ഒരു ശീലം ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള അതൊരു പ്രായത്തിന്റെ പക്വതയില്ലായ്മയാണ്. നമ്മളൊക്കെ ഇതൊക്കെ ഒരു 22 വയസ്സിനൊക്കെ ശേഷമായിരിക്കും ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഈ ഒരു പ്രായത്തില് എടുത്തു ചാട്ടം ആണ് സത്യത്തിൽ നടക്കുന്നത് പിള്ളേർക്കെല്ലാം. ഒരു മനുഷ്യത്വവും ഇല്ലാത്ത പിള്ളേരാണ് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ. സ്കൂളുകളിൽ നിന്ന് ഇപ്പോഴും അതുപോലെ തന്നെ ഗവൺമെന്റ് ആവശ്യമില്ലാത്ത കേസുകൾ വരുമ്പം ഉടനെ പിടിച്ചെടുത്ത് തലയിൽ വെക്കാനായിട്ട് നിൽക്കരുത്. ഞങ്ങളും 90s kids ഒക്കെ, 90s കിഡ്സോ അതിന് മുന്നേ ഉള്ളവരോ, ഞങ്ങളുടെയൊക്കെ കാലത്ത് ആൺപിള്ളേർക്കും പെൺപിള്ളേർക്കും ഒക്കെ +2 ഡിഗ്രി PG വരെ പിടിച്ചു നിർത്തി ചന്തിക്ക് അടിയരുമായിരുന്നു, അറിയൂ? അങ്ങനെയാണ് ഞങ്ങൾ പിടിച്ചിട്ടുള്ളത്. ഞങ്ങളുടെയൊന്നും വീട്ടിൽ നിന്ന് ആരും പരാതിക്കും പോയിട്ടില്ല. ഞങ്ങളുടെയൊക്കെ പുറത്ത് നല്ല മുറിവും കാര്യങ്ങളും ഒക്കെ വടികൊണ്ട് സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആർക്കും ഒരു പ്രശ്നവും ഇല്ല. കാരണം നമ്മള് നമ്മളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്, അല്ലാതെ ആരോടെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഇത് കൊണ്ടിട്ടൊന്നും അല്ല ചെയ്യുന്നത്. നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവും, അപ്പൊ അതിനെയൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം, പിടിച്ചു കൊടുക്കണം. നല്ലത്. പെമ്പിള്ളേർക്ക് അടി കൊടുത്തുകൂടാ, അല്ലെങ്കിൽ പെമ്പിള്ളേരെ എന്റെയൊക്കെ ഒരു പ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് അറിയാം ആ കാര്യം. പിടിച്ചു നിർത്തി നല്ല ചന്തി അടി കിട്ടിയിട്ടുണ്ടായിരിക്കും, അറിയോ? ഒന്നൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പം പെണ്ണിനെ തൊട്ടാ പ്രശ്നം, പിടിച്ചു നിർത്തി പൊട്ടിക്കണം. പഠിക്കുന്ന പെമ്പിള്ളാരായാലും ആമ്പിള്ളാരായാലും അടി കൊടുത്ത് പഠിപ്പിക്കണം. പിന്നെ ഈ ഫോണെന്നുള്ളൊരു കാര്യമാണ് ഇത്രയും വഷളാക്കുന്ന ഈ കാര്യങ്ങളെ എല്ലാത്തിനെയും. അപ്പൊ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. എല്ലാത്തിനും ശിക്ഷ കൊടുക്കുക.